സൈലന്റ് അറ്റാക്കിന്റെ ഒരു ലക്ഷണം ഏത്? അമിത വിയർപ്പ്, അമിത വിശപ്പ്, തലവേദന, ഓർമ്മക്കുറവ്. ഉത്തരം അമിത വിയർപ്പ്. വൃക്കയിൽ ക്യാൻസർ വരുത്താൻ സാധ്യതയുള്ള ഭക്ഷണം ഏത്? Bottle drinks, biryani, grilled chicken, French fries. ഉത്തരം ഗ്രിൽഡ് ചിക്കൻ. വയറിലെ അസിഡിറ്റി കുറയാൻ ഏറ്റവും നല്ല പച്ചക്കറി? വെളുത്തുള്ളി, തക്കാളി, പാവയ്ക്ക, ഉരുളക്കിഴങ്ങ്. ഉത്തരം വെളുത്തുള്ളി. 3 വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി ഏത്? പല്ലി, പാമ്പ്, എലി, തവള. ഉത്തരം എലി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഏലക്കായ, ചന്ദനം, കുരുമുളക്, കുങ്കുമപ്പൂവ്. ഉത്തരം കുരുമുളക്. ദുഃഖം ആചരിക്കുന്ന നിറം ഏത്? കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്, ഓറഞ്ച്. ഉത്തരം കറുപ്പ്. രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓറഞ്ച്, തണ്ണിമത്തൻ, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. ഏത് വസ്തു കയ്യിൽ ഇട്ടുകൊടുത്താൽ തമ്മിൽ ശത്രുക്കളായി മാറും? ഉപ്പ്, മുളക്, കടുക്, ഉലുവ. ഉത്തരം ഉപ്പ്.
ചർമ്മ സംരക്ഷണത്തിന് ദിവസവും ഉപയോഗിക്കേണ്ടത്? Toner, face cream, sun cream, face wash. ഉത്തരം സൺ ക്രീം. ലോകത്ത് കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി ഏത്? പന്നി, ആട്, പോത്ത്, കോഴി. ഉത്തരം പന്നി.